ഹലോ നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? സാധാരണ നമ്മൾ ശനിയാഴ്ച വരാത്തതാണ്. ശനിയാഴ്ച ഇന്ന് വന്നതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ അത്രയും എമർജൻസി ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അതിനു മുമ്പ് എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഒരു സ്പെഷ്യൽ നന്ദി എല്ലാവർക്കും. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഇന്നലെ വിളിച്ചിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ പൂട്ടിക്കും പിടിക്കും റിപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ നമ്മളൊന്നുകൂടിയും നല്ലൊരു രീതിയിൽ നമ്മുടെ സീനിയേഴ്സൊക്കെ ഉണ്ടല്ലോ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഗൈഡ് ലൈൻ പ്രകാരം ഇവരെങ്ങനെയൊക്കെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാലും യൂട്യൂബിനും പൊട്ടന്മാരല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും അവരെ ചെക്ക് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ പോസിറ്റീവ് കമൻസും കാര്യങ്ങളും കാണുമ്പോൾ ആ സാധനം അവിടെ അത് മുങ്ങിപ്പോയിക്കോളും. അപ്പോൾ ആ ടെൻഷൻ നമുക്ക് ഒരു പരിധി വരെ മാറ്റി വയ്ക്കാം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്നെ ചീത്ത പറഞ്ഞതിനെക്കാട്ടും ഡബിളായിട്ട് എൻ്റെ വാട്സാപ്പിൽ ഒരു ലോഡ് വോയിസുകൾ, ഒരു ലോഡ് എന്താ പറയുക സപ്പോർട്ടും പറഞ്ഞുകൊണ്ട് എനിക്ക് നല്ല രീതിയിലുള്ളൊരു എനർജി കിട്ടി. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദി പറയാം. കാരണം ഇത്രയും ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഈ വക സാധനക്ക് നമുക്ക് പുല്ല് വിലയാന്ന് പറയില്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ സംഭവം തുടർന്നുകൊണ്ട് പോകാൻ തീരുമാനിച്ചു. പൂട്ടുമ്പോ അങ്ങനെ അവസ്ഥ വരട്ടെ, അപ്പോൾ ആലോചിക്കാം. ആ ലെവലിലേക്ക് നമ്മൾ എത്തി. അപ്പോൾ എന്തായാലും അവരിക്കട്ടെ. പിന്നെ ഞാൻ ഇന്ന് പറഞ്ഞ എമർജൻസി ആയിട്ട് കാര്യം പറയേണ്ടതെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഒരുപാട് കുട്ടികളോട് വരുന്നുണ്ട്. നമ്മുടെ ആ ഒരു പ്രതീക്ഷകളെല്ലാം വെച്ചിട്ട് വന്ന ഒരു കുട്ടി ഇടയ്ക്കൊന്ന് വീണുപോയി. ആ കുട്ടിക്ക് ഒരു സഹായം വേണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും എല്ലാം വെച്ചിട്ടാണ് ഈ ചിറക് വീശിക്കൊണ്ട് നമ്മുടെ കുട്ടികൾ ഇവിടേക്ക് പഠിക്കാൻ വേണ്ടി വരണത് അല്ലേ. ഇപ്പോൾ ഈ ഫോട്ടോയിൽ നിങ്ങൾ കാണുന്ന കുട്ടിയുണ്ടല്ലോ, ഈ കുട്ടി ഇതേപോലെ തന്നെ ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് വന്നതാണ്. പക്ഷേ ഒരു മെഡിക്കൽ കണ്ടീഷൻ, ആർട്ടറി ഡിസെക്ഷൻ അങ്ങനെ പറയുന്ന, അതായത് നമ്മുടെ ഹാർട്ടിൻ്റെ വാൾവ്, ഹാർട്ടിലേക്ക് പമ്പ് ചെയ്യുന്ന വാൾവ് ഉണ്ടല്ലോ, ഈ വാൾവ് ഡാമേജ് ആയിട്ട് വേണമെങ്കിൽ പറഞ്ഞാൽ പൊട്ടിപ്പോയിട്ട് നല്ല കീറിപ്പോയിട്ട് ഇൻറ്റേർണൽ ബ്ലീഡിങ് ആയിട്ട് മരണത്തിൻ്റെ വക്കത്ത് ചെന്നിട്ട് കഷ്ടി, അതായത് ഓൾമോസ്റ്റ് കൊളാപ്സായി അല്ലെങ്കിൽ കഴിഞ്ഞു എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിട്ട് 14 മണിക്കൂർ നീണ്ടു നിന്ന സർജറിയിലൂടെ ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അങ്കമാലിക്കാരത്തി കൊച്ചിൻ്റെ ഫോട്ടോ ആണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരണേ. അപ്പോൾ ഈ കുട്ടിക്ക് 1 ലക്ഷത്തി, Kerala ത്തിലെ കാര്യം അറിയാലോ, ഇവിടെ കവറേജ് ഇല്ലെങ്കിൽ വിവരം അറിയും, 1,38,000 ചില്ലാനം ഡോളർ ഹോസ്പിറ്റൽ ബില്ല് മാത്രമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മരുന്നുകളൊക്കെ പുറത്തുനിന്ന് കഴിക്കണ നല്ല കോസ്റ്റ്ലിയായിട്ടുള്ള മരുന്നുകളാണ്. അപ്പോൾ ഇവിടുത്തെ ലണ്ടൻ ഒണ്ടാരിയോയിലത്തെ Malayali അസോസിയേഷനായിട്ടുള്ള LOMA Loma എന്ന് പറയുന്ന അസോസിയേഷൻ ഇവർക്ക് വേണ്ടിയിട്ടൊരു ഗോ ഫണ്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പുറം രാജ്യങ്ങളിൽ ഉള്ളവർക്ക് പ്രത്യേകം അറിയാം, ഗോ ഫണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയാവുന്ന എത്രയും ചെറുതും എത്രയും വലുതുമായിട്ടുള്ള എമൗണ്ടുകൾ ഈ നമുക്ക് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം, നമുക്കിതിൻ്റെ ഭാഗമായിട്ട് മാറാൻ പറ്റും. അപ്പോൾ ഈ ഗോ ഫണ്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഏത് നാട്ടിലിരുന്നിട്ടും നമുക്ക് ഇതിനകത്തേക്ക് ഫണ്ട് ഇടാൻ പറ്റും. ഞാൻ ഇതിൻ്റെ link ഡിസ്ക്രിപ്ഷനിൽ താഴെ ഇടുന്നുണ്ട്. സന്മനസ്സുള്ള ആൾക്കാർ ദയവ് ചെയ്ത്, കാരണം ഞാൻ പറഞ്ഞില്ല ഇതൊരു മണിക്കുട്ടിന് ഉള്ളിൽ കിടക്കണേ, ഇതെപ്പോഴും തട്ടാൻ പൊട്ടൊന്നും പറ്റാം. പിന്നെ സ്പെഷ്യലി ഈസ്റ്ററാണ് വരാൻ പോകണേ. നമുക്ക് ഒരുപാട് നമ്മൾ ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അടിച്ച് പൊളിക്കാൻ വേണ്ടി കുറേ കാശൊക്കെ വെച്ചിട്ടുണ്ടാവില്ലേ? അതെനിക്ക് പറയാനുള്ളത് എല്ലാവരോടും, ഇതിപ്പോൾ കാനഡയിലാണെങ്കിലും സ്റ്റുഡൻറ്റ് വിസയിൽ നിൽക്കുന്നു, നാളെ നിങ്ങൾക്കൊരു പക്ഷേ ഈ ഒരു അവസ്ഥയ്ക്ക് വന്നു എന്ന് വരാം. നമ്മുടെ ആഘോഷങ്ങളൊക്കെ കുറച്ചൊന്ന് പൊടിക്കൊന്ന് കുറച്ചിട്ട് ഒരു എന്തെങ്കിലും പറ്റാവുന്ന രീതിയിലൊരു സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ആ കൊച്ചിനെ സംബന്ധിച്ച്, കാരണം ജീവിക്കാൻ തുടങ്ങണുള്ളൂ. ആ സമയത്താണ് അത് തൻ്റേതല്ലാത്ത കാരണത്താലാണ് പറ്റിയിരിക്കുന്നത്. എന്താ പറ്റിയെന്നുള്ളത് ഞാനിപ്പോൾ പറയാം. ഞാൻ വീണ്ടും പറയണു, ഡിസ്ക്രിപ്ഷനിൽ link കിടക്കുന്നുണ്ട്. അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് ലോകത്ത് നിന്ന് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും നേരിട്ട് ഈ അസോസിയേഷനിലേക്ക് നിങ്ങൾക്ക് പൈസ അയക്കാം. ആ പൈസ ആ കൊച്ചിന് കൈമാറാം. അപ്പം പിന്നെ അത് അവർക്ക് വലിയൊരു ഹെൽപ്ഫുള്ളായിരിക്കും. ദയവ് ചെയ്ത് നമ്മുടെ Malayali കളുടെ ആ ഒരു ഒത്തൊരുമ കാണിക്കേണ്ട സമയമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒന്ന് സഹകരിക്കുക. ഇനി ഈ കുട്ടിക്ക് എന്താ പറ്റിയെന്ന് വെച്ചെങ്കിൽ, അങ്കമാലിക്കാരത്തിയായിട്ടുള്ള ഈ കൊച്ചുമിടുക്കി ഡിഗ്രിക്ക് ശേഷം, നാട്ടിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഡിപ്ലോമ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പിന്നെ കാനഡയിലേക്ക് സ്റ്റുഡൻറ്റ് വിസ വന്നത്. ലണ്ടനിലുള്ള ഫാൻഷേ കോളേജിനകത്താണ് പുള്ളിക്കാരത്തി കോഴ്സ് ചെയ്തത്. കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ആശാത്തി നമ്മുടെ വർക്ക് പെർമിറ്റിൽ കയറി ജോലിക്ക് കയറി ഇങ്ങനെ പോവുക. അപ്പോൾ അറിയാലോ, കാനഡയിൽ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അൺഎംപ്ലോയ്മെൻറ്റ് എന്നുള്ള സാധനം വളരെ കൂടുതലാണ്. അതിനകത്ത് നമ്മൾ എന്ത് വർത്താൻ കൊണ്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ കൊച്ചിന് പാർട്ട് ടൈം ജോലിയാണ് കിട്ടിയത്. നിങ്ങൾ ഈ പോയിന്റ് not ചെയ്ത് വെച്ചോളോ, നമുക്ക് ഭാവിയിൽ ആവശ്യം വരും. പാർട്ട് ടൈം ജോലി കിട്ടി, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. കുട്ടിയുടെ ഫ്രണ്ട് ഒരാൾ നാട്ടിൽ പോകണം. അപ്പോൾ ആ കൊച്ചിനെ കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട് ഇവർ എയർപോർട്ടിലേക്ക് ഒന്ന് പോയി. അങ്ങനെ ടൊറന്റോ എയർപോർട്ടിൽ ചെന്ന് ആ കൊച്ചു പോയതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഈ കൊച്ചിന് തൊണ്ടയിൽ കുറച്ച് ഇപ്പോൾ എന്തോ ഒരു അസ്വസ്ഥത, എന്തോ ഒരു കിരിയിരിപ്പും ഒക്കെ ആയിട്ട് നിൽക്കണു. അത് കഴിഞ്ഞ് പിന്നെ ചെറുതായിട്ടൊരു വേദന തുടങ്ങി. അത് പിന്നെ നേരെ ഷോൾഡറിലേക്കായി വേദന. ഈ വേദന പിന്നെ ഷോൾഡറിൽ നിന്ന് നേരെ പിന്നെ ചെസ്റ്റിലേക്ക് എത്തി. അപ്പോൾ എന്തെങ്കിലും ഗ്യാസ് ആവും, ഗ്യാസ് ആയതിൻ്റെ പ്രശ്നമാവും എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, നീ ഒന്ന് ഇറങ്ങി നടക്കുക, നമ്മൾ ഇത്ര നേരം ഇരുന്നതൊക്കെയല്ലേ, പിന്നെ ഭക്ഷണം കഴിക്കാൻ ലേറ്റ് ആയിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ പേരിൽ അങ്ങനെ പറ്റിയിട്ടുള്ളതാവെന്ന് പറഞ്ഞിട്ട് ഇവർ കുറച്ച് നേരമൊക്കെ ഒന്ന് നടന്ന്. പിന്നെ ഫെബ്രുവരി മാസം സംഭവിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് തണുപ്പുണ്ടാവും. അപ്പോൾ അതിൻ്റെ പേരിൽ അധികം നടന്നില്ല. കുറച്ചൊക്കെ നടന്നിട്ട് പിന്നെ വണ്ടി കയറിയിരുന്നു. വണ്ടി കയറിയിട്ട് നല്ല അസ്വസ്ഥതയുണ്ട്, എന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോന്നു. അങ്ങനെ പോന്നു. വരുന്ന വഴിക്ക് ആശാത്തി വണ്ടിയിലിരുന്ന് ഉറങ്ങി. അങ്ങനെ ഈവനിങ്ങിൽ അവർ വീടെത്തി. വീടെത്തിക്കഴിഞ്ഞപ്പം നല്ല വേദനയുണ്ട്. പക്ഷേ വേദന കൊണ്ട് നിൽക്കാൻ പറ്റാതെ എന്താ പറയുക, കൊച്ചു പറഞ്ഞത് കൗച്ചിലേക്ക് വീണു എന്ന് പറഞ്ഞേ. അത്രയും ഇതായിട്ട് ബോധമൊക്കെ ഉണ്ടായിരുന്നു, വീണു. അപ്പോൾ ഫ്രണ്ട്സും കൂടി എന്ത് ചെയ്തു, ആ ഇഞ്ചി, തേങ്ങ, മാങ്ങ, അവിടെയുള്ള സകല ഗ്യാസിൻ്റെ ഗുളിയും കൊടുത്തു. ഗ്യാസ് അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വേദന സഹിച്ചിരുന്നിരുന്ന ഏകദേശം ഒരു 12 മണിയായപ്പോൾ ഈ കൊച്ചൊന്ന് ഉറങ്ങി.
പിറ്റേ ദിവസം കാലത്ത് എഴുന്നേറ്റു, ചെറിയ വേദനയുണ്ട്, പക്ഷെ ജോലിക്ക് പോകണം. ജോലിക്ക് പോയില്ലെങ്കിൽ പ്രൊബേഷൻ പീരീഡാ, വിവരം അറിയും. അപ്പോൾ ഈ വേദന സഹിച്ചിട്ട് ഈ കിടാവ് ജോലിക്ക് പോയി. അങ്ങനെ ജോലിക്ക് പോയി, ജോലി കഴിഞ്ഞു, ചെറിയ വേദനയ്ക്കുണ്ട്, തിരിച്ചു വന്നു. രാത്രി ആകുമ്പോൾ വേദന ഭയങ്കരമായിട്ട് കൂടും. അങ്ങനെ ഒരു 3 ദിവസം ഈ കൊച്ചി വേദന വെച്ച് ജോലിക്ക് പോവുക. കാരണം ഇവിടുത്തെ സിറ്റുവേഷനിൽ അറിയാലോ, കുറേ കുട്ടികൾ തിരിച്ചു പോണ സിറ്റുവേഷനൊക്കെ ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒന്ന് PR ആക്കുക, കാര്യങ്ങളാക്കുക. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരു ദയാദാക്ഷിണ്യം കൊണ്ട് വെച്ചടിച്ച് ജോലിക്ക് പോയാൽ മതി. നാലാമത്തെ ദിവസം ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ കൊച്ച് അവിടെ ബോധം കെട്ട് വീണു, വേദന സഹിക്കാണ്ട്. അങ്ങനെ അവിടെയുള്ള ആൾക്കാരും കൂടി വേഗം എടുത്ത് ആശുപത്രി കൊണ്ടുവന്നു പറഞ്ഞപ്പോൾ കൊച്ചു പറഞ്ഞു വേണ്ട, എനിക്കൊന്ന് വീട്ടിൽ പോയാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ അവർ വീട്ടിൽ കൊണ്ടാക്കി, അവരങ്ങോട്ട് പോയി. അപ്പോൾ ആ കൊച്ചിനെ ഓക്കെ, നടക്കാനും പറ്റുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അതിൻ്റെ പേരിൽ അങ്ങനെ ചെയ്താൽ, അല്ലെങ്കിൽ ഇവിടെ തിരിച്ചിട്ട് ആംബുലൻസ് വരും, അങ്ങോട്ട് കൊണ്ടുപോകും. അപ്പോൾ കുഴപ്പമില്ലാത്തതിൻ്റെ പേരിൽ അവരെ കൊണ്ടാക്കി പോയി. അപ്പോൾ അങ്ങനെ ഫ്രണ്ട്സ് വന്നു. അപ്പോൾ കൊച്ചിവിടെ കിടക്കുന്നുണ്ട്, ഭയങ്കര കരച്ചിൽ. കരച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. കുറേ നോക്കി, വയറ്റത്ത് ചൂടുവെള്ളം വെച്ച് നോക്കി, ഗ്യാസിൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ട്, ഇഞ്ചി പിഴിഞ്ഞ് കുടിക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല. അവസാനമായപ്പോൾ ഈ കൊച്ച് രാത്രിയായപ്പോൾ പറഞ്ഞു, എന്നെ എങ്ങനെയെങ്കിലും നിങ്ങൾ ആശുപത്രി കൊണ്ടുപോയി, അപ്പോൾ ചാവും എന്ന് പറഞ്ഞിട്ട് കരച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങാറ്റത്തെ കരച്ചിലായി. അങ്ങനെ ഈ കൊച്ച് ജോലിക്ക് വേണ്ടിയിട്ട് സ്ട്രാറ്റ്ഫോർഡ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് മാറിയിരിക്കുന്നത്, ലണ്ടനിൽ നിന്ന്. അത് ഇവിടെ നിന്നൊരു 3/4 മണിക്കൂർ യാത്രയുള്ളൂ. അങ്ങനെ ഈ സ്ട്രാറ്റ്ഫോർഡിലേക്ക് ഒരു ആശുപത്രിക്ക് കൊണ്ടുപോയി. അപ്പോൾ അവിടെ നോർമൽ ലെവലിൽ അറിയാലോ, ചെന്ന് കഴിഞ്ഞാൽ എമർജൻസി പറഞ്ഞാൽ ഇങ്ങനെ കിടക്കണം. പക്ഷേ ഇവളുടെ ഈ വെപ്രാളം എല്ലാം കൂടി കണ്ടുകൊണ്ട് പെട്ടെന്ന് തന്നെ നോക്കി അവിടുത്തെ ഡോക്ടേഴ്സ് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓക്സിജൻ ലെവല് വളരെ ഇറങ്ങിയിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ പെയിൻ കില്ലറും കൂടി കൊടുത്തപ്പോൾ കൊച്ചിനൊന്നും വേദനയ്ക്കൊന്നും സമാധാനമായി. അപ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സ് പറഞ്ഞു, ഞങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, സോ ഞങ്ങൾ ലണ്ടനിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റലായിട്ടുള്ള 2 ഹോസ്പിറ്റൽസ് മെയിനായിട്ടുള്ളത്, അതിനൊന്നിലേക്ക് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലേക്ക് മാറ്റുക എന്ന് പറഞ്ഞു. കൊച്ചിനെ അവിടെ നിന്ന് വേഗം യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ ഇവർ വരണോ ചടപടയേന്നും പറഞ്ഞിട്ട് നേരെ കൊണ്ടിട്ട് സർജറിക്ക് കയറ്റുക. അപ്പോൾ കൂടെ പോയുള്ള ഫ്രണ്ട്സ് എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ സർജൻ പറഞ്ഞ ഒറ്റ ഡയലോഗാണ്, നിങ്ങളോട് സംസാരിക്കുന്ന ഓരോ നിമിഷം കുട്ടി മരിച്ചുകൊണ്ടിരിക്കുകയാണ്, this is too late, almost കൊളാപ്സായി, so വർത്താനല്ലേ മാറി നിങ്ങളോട്, അതായത് ഇവിടെ കത്തി വെക്കണമെങ്കിൽ കൺസെൻറ്റ് വേണം. ആ കൺസെൻറ്റ് പോലും മേടിക്കാതെ അവരെ അത്ര എമർജൻസി ആയിട്ട് സർജറി ചെയ്തു. 14 മണിക്കൂർ നീണ്ടു നിന്ന സർജറിയാണത്. അത്രയും സമയം ഈ കൂടെ പോയ ഫ്രണ്ട്സ് പോലും മുകളിലേക്ക് നോക്കി നിൽക്കുക, എന്ത് ചെയ്യേണ്ടതെന്ന് അറിയാണ്ട്, അതിന് ആർക്കും ഒരു പിടുത്തം കിട്ടണില്ല. അങ്ങനെ 14 മണിക്കൂറിൻ്റെ സർജറിക്ക് ശേഷം കൊച്ചിനെ ICUയിൽ മാറ്റി. 15 ദിവസത്തോളം ICUയിൽ കഴിഞ്ഞു. അതിനുശേഷം ഒരു 7 ദിവസം CCUയിൽ കഴിഞ്ഞു. പിന്നെ ഒരു ഏകദേശം ഒരു 10-നും 15-നും ദിവസത്തിനിടയ്ക്ക് ഈ കുട്ടി വാർഡിലും കിടന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞു. സംഭവം എന്താ, കൊച്ചിന് സംസാരിക്കാൻ പറ്റണില്ല. ഞാൻ ഇന്നലെ ഈ കൊച്ചിനെ വിളിച്ച് സംസാരിച്ചപ്പോൾ ആ സംസാരം കേട്ട് കഴിഞ്ഞാൽ ഞാൻ എത്രയും പെട്ടെന്ന് സംസാരം നിർത്തി. കാരണം ഇങ്ങനെ ഈ ഒരു സാധന കൊച്ചിൻ്റെ ശബ്ദം, കാറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചോദിച്ചറിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ സർജറി ചെയ്യുമ്പോൾ നോർമലി ഈ പറഞ്ഞ ഞാൻ ഫസ്റ്റ് പറഞ്ഞ ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ വാൾവ്, ഹാർട്ട് പമ്പ് ചെയ്യുന്ന വാൾവാണ് പൊട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ഇൻറ്റേർണൽ ബ്ലീഡിങ് കാരണം കൊണ്ട് അവിടെ ഇത് ചെയ്യുമ്പോൾ ത്രോട്ട് സത്യം പറഞ്ഞാൽ ശ്രദ്ധിക്കണം. നോർമൽ ലെവലിൽ ഈ തൊണ്ടയിൽ ഇവർക്ക് പ്രശ്നം വരും. പക്ഷേ ഈ കുട്ടിയുടെ കാര്യത്തിൽ അത്രയും എന്താ പറയുക ക്രിട്ടിക്കലായിരുന്നതിൻ്റെ പേരിൽ ഡോക്ടേഴ്സിന് സത്യം പറഞ്ഞാൽ ത്രോട്ട് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അത് അവർക്ക് അതിനോട് ഇമ്പോർട്ടൻ്റ് അപ്പുറത്ത് ഹാർട്ട് കിടക്കുന്നതിൻ്റെ പേരിൽ അവർ അവിടെയാണ് മെയിനായിട്ട് പിടിച്ചത്. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോൾ ഈ കൊച്ചിൻ്റെ വോക്കൽ കോഡ് ട്വിസ്റ്റായി പോയി, തിരിഞ്ഞുപോയി. മനസ്സിലായ? അപ്പോൾ ഇത് പിന്നീട് മനസ്സിലാക്കിയിട്ട് വീണ്ടും അടുത്ത ഹോസ്പിറ്റൽ, വിക്ടോറിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അതിനുള്ള ഇഞ്ചക്ഷനും കാര്യങ്ങളും കൊടുത്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു 20-22 വയസ്സുള്ള ആളുടെ മേത്ത് ഇപ്പോൾ ഓൾറെഡി പേസ് മേക്കർ വെക്കൽ കഴിഞ്ഞു എന്നുള്ള പെർമനൻ്റായിട്ട്. അങ്ങനെ ഈ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഇതിൻ്റെ ബില്ലാണ് ഞാനീ പറഞ്ഞ 1,38,000 രൂപ. ഇപ്പോഴും ആ കൊച്ച് വെയിറ്റ് എടുക്കാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ആ കൊച്ചിന്. ആ കൊച്ചിന് ജോലിക്ക് പോകാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോളിപ്പോഴും ഫ്രണ്ട്സിൻ്റെ കൂടെയാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതെ ഞങ്ങളെ ഫ്രണ്ട്സാണ്, അവരുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ കവർ ചെയ്ത് റിക്കവർ ചെയ്ത് കിട്ടിയത് തന്നെ. കാരണം അവിടെ ആശുപത്രിയിൽ ആർക്കും വിസിറ്റേഴ്സ് ഇല്ല, പക്ഷേ എനിക്ക് മാത്രം ഡെയിലി ഒരു ലോഡ് വിസിറ്റേഴ്സ് ഉണ്ടാവും. ഇവർ മെനക്കെട്ട് വരും ഞങ്ങളെ, അവരുണ്ടായിരുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ജീവിച്ചിരിക്കണേ, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാവില്ലായിരുന്നു എന്ന് പറഞ്ഞു. ആ കൊച്ചിനെ അങ്ങനെ പരിപാലിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ കുട്ടികൾക്ക് എൻ്റെ വക ഒരു വലിയൊരു എന്താ പറയുക സല്യൂട്ട്. ഓക്കെ, കാരണം നിങ്ങളുടെ ഈ പ്രായത്തിൽ അറിയാം, നമ്മൾ ഈ പ്രായം കഴിഞ്ഞ് വന്നൊക്കെ തന്നെയാണ്. നമ്മൾ ഈ പ്രായത്തിൽ ഫ്രണ്ട്സിന് വേണ്ടി നമ്മൾ പലതും ചെയ്യും. പക്ഷെ എന്നിരുന്നാലും നിങ്ങളാരും നമുക്കറിയാവുന്ന കാരണം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കാനഡയിൽ വലിയ കാര്യമായിട്ട് ജോലിയില്ല, നിങ്ങളുടെ കയ്യിൽ കാശില്ല, എന്നിട്ടും നിങ്ങൾ അവൾക്ക് വേണ്ടി നിലകൊണ്ടു എന്നുള്ളതിന് I really appreciate it. Okay, നാട്ടിൽ നിന്ന് കയറി വരുന്ന എല്ലാ കുട്ടികളുടെ പോലെ തന്നെ ഈ കൊച്ചിനുണ്ട് ഒരു 10-30 ലക്ഷം രൂപ ലോൺ. നാട്ടിൽ അപ്പന് ചെറിയൊരു ബേക്കറി ബിസിനസ്സും കാര്യങ്ങളൊക്കെയാണ്. അനിയത്തിയുണ്ട്, MBA കഴിഞ്ഞ് നിൽക്കുന്നു. അങ്ങനെ എന്താ പറയുക, ഒരു കുഴപ്പമില്ലാത്തൊരു ഫാമിലിയാണ്. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഇക്കണ്ടൊരു എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ താങ്ങണ കാര്യമല്ല. വേണമെങ്കിൽ ഈ കൊച്ചിന് ഈ സാധനം അടയ്ക്കാണ്ട് ഇവിടുന്ന് ചാടാം, ഒരു കുഴപ്പമില്ല. എനിക്ക് അടയ്ക്കാൻ സൗകര്യമില്ലാതെ കൊണ്ട് വേണമെങ്കിൽ ഇവിടുന്ന് രാജ്യം വിട്ട് പോവാം, പിന്നാലെ ഒന്നും അവർ പോവില്ല. പക്ഷെ അതോടുകൂടിയ കൊച്ച് എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്, അതാണ് അവസാനിച്ച് കിട്ടും. പിന്നെ ഒപ്പം ഇനിയിപ്പോൾ അങ്ങനെ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെയും ഒരു 10-30 ലക്ഷം രൂപ നാട്ടിൽ ലോൺ എടുക്കണ്ടേ, എനിക്ക് അടയ്ക്കണ്ടേ. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും ചിന്തിക്കാം, എന്നാൽ പിന്നെ ഇട്ടിട്ട് പോയിക്കൂടെ എന്നുള്ളത്. പക്ഷെ അങ്ങനെ പോകാൻ പറ്റില്ല. കാരണം അതിന് മാത്രമുള്ള ഉത്തരവാദിത്തങ്ങളും ലയബിലിറ്റീസൊക്കെ എടുത്ത് ഈ കൊച്ച് തലയിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആ ലയബിലിറ്റി കയറ്റി വെച്ചത് ആരുടെ കുറ്റമാണോ കുറവാണോ എന്നുള്ളതല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം ഇപ്പോൾ ഇതിങ്ങനത്തെ സംഭവമുണ്ട്, ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് സഹായിക്കാനായിട്ട് മനസ്സ് കാണിക്കണം. ഇനി എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യമാണ്, നോർമൽ ലെവലിൽ വർക്ക് പെർമിറ്റിന് കയറുമ്പോൾ ഒഹിപ്പ് എന്ന് പറയുന്ന ഒണ്ടാരിയോടെ ഹെൽത്ത് ബെനിഫിറ്റിൻ്റെ കാർഡ് കിട്ടും. അത് നമുക്ക് ഇൻഷുറൻസ് ആണ്, ഫുള്ള് കവർ ചെയ്യും, 10-ൻ്റെ പൈസ കൊടുക്കണ്ട. പക്ഷേ അവിടെ ഒരു കണ്ടീഷനുണ്ട്, നമ്മൾക്ക് ഫുൾ ടൈം ജോലി കിട്ടണം. ഈ കൊച്ച് വന്നിട്ട് ചെയ്തിട്ടുള്ള, ഞാൻ ഫസ്റ്റേ പറഞ്ഞല്ലോ, കാനഡയിൽ ഇപ്പോഴും അൺഎംപ്ലോയ്മെൻറ്റും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫുൾ ടൈം ജോലി കിട്ടാത്ത ആൾക്കാർക്ക് ഈ ഒഹിപ്പ് എന്ന് പറയുന്ന കാർഡിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഈ കൊച്ചിന് കയറിയിരിക്കുന്ന ജോലിക്ക് പാർട്ട് ടൈം ആയിരുന്നു, അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങൾ ഇവിടെയാണ് നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ നിങ്ങളൊക്കെയും ഈ സ്റ്റുഡൻറ്റ് വിസയിൽ വന്നിട്ടോ അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഒഹിപ്പ് കവറേജ് വേണമെന്ന് വെച്ചെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്ക് ഫുൾ ടൈം ജോലി വേണം. ഫുൾ ടൈം ജോലി ഉണ്ടെങ്കിൽ ഈ സാധനം കിട്ടുള്ളൂ. ഇനി അടുത്തൊരു കാര്യം പറയാനുള്ളത്, ഇത് കിട്ടാത്ത ആൾക്കാർ, ഇപ്പം നമ്മളാണെങ്കിലും നമ്മുടെ ചെറുപ്രായം എന്ന് പറഞ്ഞാൽ നമുക്കൊരു വിഷയമല്ല, ഒരു പനി പോലും പിടിക്കില്ല അല്ലേ? പക്ഷേ കാലഘട്ടങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്, ഇവിടുത്തെ കാര്യങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്. കാലഘട്ടം മാറാന്ന് പറഞ്ഞാൽ പണ്ടത്തെ അത്ര ആരോഗ്യമൊന്നും ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് ഞങ്ങൾക്കും ആർക്കും ഒന്നുമില്ല. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും അസുഖം വരാം. ഇനി ജോലിക്ക് പോണ സമയത്ത് വണ്ടി ഇടിക്കാം, പല പല കാര്യങ്ങളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഇവിടെ പോപ്പുലേഷൻ അതുപോലെ കൂടി, കാനഡയിൽ മൊത്തത്തിൽ പോപ്പുലേഷൻ നന്നായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറ്റണമെന്ന് വെച്ചാൽ നമ്മളൊരു കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്ന അവിടുത്തെ അതിൻ്റെ പിറ്റത്തെ നിമിഷത്തിലാണ് നമുക്ക് അപകടം വരാൻ പോണത്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും നിങ്ങൾക്കൊരു കവറേജ് മസ്റ്റായിട്ട് വേണം. അത് നിങ്ങൾ കുറേ, ഞാൻ വീണ്ടും പറഞ്ഞു, കുറേ ടൈപ്പ് ഇൻഷുറൻസുകാരുണ്ട്, അതിൽ നിന്ന് പോയി ചാടാണ്ട് എന്താ പറയുക, നല്ല നല്ല ഇൻഷുറൻസിന് പോയിട്ട് അത് എടുക്കുക. ഇപ്പോഴത്തെ കുട്ടികളുടെ സാഹചര്യം ഇപ്പോൾ ശരിക്കും നോക്കിയാൽ അറിയാം, ചിലപ്പോൾ ഇൻഷുറൻസിന് മാസത്തിൽ $200 കൊടുക്കേണ്ടി വരുമായിരിക്കാം, അല്ലെങ്കിൽ $300. അപ്പോൾ ചിലപ്പോൾ പിള്ളേരെന്താ വിചാരിക്കുക, എൻ്റെ ഒരു മാസത്തെ റൂമിൻ്റെ റെൻ്റാണ്, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നേ, അങ്ങോട്ട് പോവാം, ആ ഒരു കോൺഫിഡൻസിൽ മുന്നോട്ട് പോവും. പക്ഷെ പണി കിട്ടി കഴിയണ സമയത്ത് ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കറിയാം, എനിക്ക് വീഡിയോയിൽ പറഞ്ഞാൽ മതി നിങ്ങൾക്കിത് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ നാട്ടിൽ നിന്ന് പോരുമ്പോൾ ഇനിയെങ്കിലും പോരാൻ നിൽക്കുന്നവർ ദയവ് ചെയ്ത് ഇതൊക്കെയൊന്ന് മനസ്സിലാക്കുക. എന്നിട്ട് അതിനും കൂടിയുള്ള ഫണ്ട് നിങ്ങൾ കാണണം. അത് നിങ്ങളുടെ ജീവൻ്റെ വിലയാണ്, മനസ്സിലാവണ്ട. നമ്മൾ ആനനെ മേടിച്ചിട്ട് തോട്ടി മേടിക്കില്ല എന്ന് പറയില്ലേ, ആ ഒരു ലെവലിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുക. വൺസ് അഗെയിൻ ആ കൊച്ചിനെ നോക്കിയ എല്ലാ അതിൻ്റെ സുഹൃത്തുക്കളോടും നല്ല സുഹൃത്തുക്കളോടും, പേരൊന്നും എനിക്കറിയില്ല, മക്കളെ നിങ്ങൾക്ക് ദൈവം നല്ലത് വരുത്തട്ടെ. അതോടൊപ്പം തന്നെ Loma, London Ontario Malayali association, പലരും പറയും മുട്ടിന് മുട്ടിന് അസോസിയേഷന് ഭയങ്കര പ്രശ്നമാണ്, വലിയ മെനക്കട വിറ്റങ്ങളെ കൊണ്ടെന്ന് പറയും. പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരാവശ്യം വരുമ്പോൾ അവരിറങ്ങി കളിച്ചത് കണ്ട. ഇതിനാണ് അസോസിയേഷൻസും കാര്യങ്ങളൊക്കെയും വേണ്ടത്. അപ്പോൾ അത് പുച്ഛിച്ച് തള്ളുന്നവരിത് മനസ്സിലാക്കുക. നമ്മൾ ഗ്രൂപ്പായിട്ട് നിൽക്കുമ്പോൾ അതിൻ്റെതായ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ഞാൻ നമ്മുടെ ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും പറ്റാവുന്ന രീതിയിൽ ആ ഡിസ്ക്രിപ്ഷനിൽ ഇത് കിടപ്പുണ്ട്, എന്ത് കിടപ്പുണ്ട്, ഈ ഗോ ഫണ്ടിൻ്റെ link കിടപ്പുണ്ട്. ദയവ് ചെയ്ത് പറ്റാവുന്ന രീതിയിലുള്ള എന്തെങ്കിലും സഹായങ്ങളും കാര്യങ്ങളും അതിലേക്ക് ചെയ്യുക. പിന്നെ എല്ലാവർക്കും നല്ലൊരു വിഷു ഈസ്റ്റർ ആശംസകളൊക്കെ ആയിട്ട് അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. എല്ലാം പറഞ്ഞ മാതിരി ശരി.